നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൽ നിന്ന് Portugal പുറത്തായി. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ ഫ്രാൻസിനോട് വീണുപോയത്. അങ്ങനെ Cristiano Ronaldo തന്റെ അവസാനത്തെ യൂറോ കപ്പ് മത്സരവും കളിച്ചു കഴിഞ്ഞു. ആറ് യൂറോ കപ്പ് ടൂർണമെൻറ്റുകളിൽ കളിച്ച് അദ്ദേഹം റെക്കോർഡിട്ടിട്ടാണ് മടങ്ങുന്നത്, ശരി തന്നെ. പക്ഷേ ചരിത്രത്തിലാദ്യമായിട്ടൊരു ടൂർണമെൻറ്റിൽ അദ്ദേഹം ഒരു ഗോള് പോലും അടിക്കാതെ മടങ്ങുകയാണ്. വേൾഡ് കപ്പും യൂറോ കപ്പും ഒക്കെ ആയിട്ട് അദ്ദേഹം ഇതുവരെ കളിച്ച ടൂർണമെൻറ്റുകളിലൊക്കെ അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് ഗോളടിക്കാൻ കഴിഞ്ഞില്ല. നിരാശജനകമായൊരു ടൂർണമെൻ്റ് ആയിരുന്നു Cristiano Ronaldo ക്ക് എന്ന് പറയുന്നതാവും ശരി. ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക. അഞ്ച് കളികൾ അദ്ദേഹം കളിച്ചു, ഒറ്റ ഗോള് പോലും അദ്ദേഹത്തിന് നേടാൻ പറ്റിയില്ല. ഒരു അസിസ്റ്റ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. നാനൂറ്റി എൺപത്തിയാറ് മിനിറ്റുകൾ അദ്ദേഹം കളിച്ചു, ആറ് കീ പാസുകൾ കൊടുത്തു, ഇരുപത്തിമൂന്ന് ഷോട്ടുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. ഈ യൂറോ കപ്പിൽ ഏറ്റവും അധികം ഷോട്ടുകൾ അടിച്ച താരം അദ്ദേഹമാണ്. അഞ്ച് ബിഗ് ചാൻസുകൾ അദ്ദേഹം മിസ് ചെയ്തു. യൂറോ കപ്പിൽ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ മിസ് ചെയ്ത താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ്. എട്ട് തവണ അദ്ദേഹം ഓഫ് സൈഡായി. ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം തവണ ഓഫ് സൈഡായ താരവും Cristiano Ronaldo യാണ്. ചുരുക്കത്തില് Cristiano Ronaldo ക്ക് ഒട്ടും നല്ല ഒരു ടൂർണമെന്റ് അല്ല ഈ കടന്നുപോയിരിക്കുന്നത്. നിരാശജനകമായ ഒരു പ്രകടനത്തോടുകൂടി ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ യൂറോ കപ്പ് എന്ന ടൂർണമെന്റിനോട് വിട പറയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.